ഇത് അവിടെ ആരടിച്ചാലും ഇതിനെ രസപ്പളല്ല കാണുന്നത്, കുറച്ച് കഴിഞ്ഞ് കാണാം. ഓള് ഇങ്ങോട്ടിട്ടിട്ട് എന്നതാക്കിയതാ ഇത്രയും കളി. നീ അവിടെ ആളെ സെറ്റാക്കിയില്ല, ആ ആളോട് റീചാർജ് ആക്കാനും പറഞ്ഞാടാ.
ലാസ്റ്റ്
റീചാർജ് അതും പറടാ.
ഞാൻ പണിഷ്മെന്റ് എടുത്തു.
അല്ല, നീ ഒരു കാര്യം ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. നീ ഇപ്പൊ അഭിനയത്തിന് ഓസ്കാർ അവാർഡ് അച്ഛൻ എനിക്ക് പണിഷ്മെന്റ് എടുക്ക്. നേരത്തെ എന്നെ ഇങ്ങനെ കുളിപ്പിക്കുമ്പോ ഇങ്ങനെ പാട്ട് ഇങ്ങനെ ബാക്ക് വലിക്കലെന്നാ. വള്ളം പകട്ട, വള്ളം പകട്ട, ഷാമ്പു തേക്ക്, ഷാമ്പു തേക്ക്. അവിടെ ആരടിച്ചാലും ഞാൻ പറഞ്ഞ നോ പ്രോബ്ലം. എന്റെ അഭിപ്രായം പറയാം. പണിഷ്മെന്റ് എടുക്ക്.
ഞാൻ പണിഷ്മെന്റ് എടുത്തു, ഗെയിം
ആ ഞാൻ എടുത്തോളാ. നീ ഇതേമാതിരി ചെയ്തിരുന്നു. പണിഷ്മെന്റ് എടുക്കാതെ. ഓക്കെ, ഷാമ്പു തേക്ക്. ആ ഒരു ഗെയിം. ആ അവിടെ ആരെ ഇരിക്കണിക്ക് നല്ലോണം അറിയാം. ഓക്കെ, അവിടെ ആരെ ഇരിക്കണിക്ക് നല്ലോണം അറിയാം. പണിഷ്മെന്റ് എടുക്കും. എന്നെ പട്ടിയെ പോലെ ചെയ്യിപ്പിച്ചിട്ടാ പോയ ഒരു അഞ്ച്, ഒരു ത്രിബിൾ, ഒരു അഞ്ചിന്റെ ഫ്ലൈറ്റ് അടിക്കും, അങ്ങനെ ഉണ്ടാവുള്ളൂ. ഷാമ്പിട്ട് കുളിക്ക്. ഇത്ര പേടിക്കണം എന്തിനാ? പണിഷ്മെന്റ് എടുക്ക്. ഇറക്കി വിട. ഇറങ്ങി പോണെന്തിനാ? ഇറങ്ങി പോണെന്തിനാ?
എന്റെ ഫോൺ ഞാൻ വിളിക്കില്ല. അതെ, ഒരു മിനിറ്റ് ഞാൻ
കേൾക്കണിയ, കേൾക്കണിയ, കേൾക്കണിയ. ആ പാട്ട് കംപ്ലീറ്റ് ആക്കട്ടെ, ആ പാട്ട് കംപ്ലീറ്റ് ആക്കട്ടെ.
ഇല്ല, നീ ഇതേപോലെ എന്റെ പാട്ട് കംപ്ലീറ്റ് ആക്കാൻ.
നീ നേരത്തെ പാട്ട് പിന്നെ പിന്നെ ഞാൻ ചെയ്യിപ്പിച്ചെന്തിനാ? പാട്ട് കംപ്ലീറ്റ് ചെയ്തില്ല.
ഇല്ല, നീ പാട്ട് പറ്റൂല.
പണിഷ്മെന്റ് എടുക്ക്.
പാട്ട്.
എന്ത്?
ഓക്കെ, നീ
എന്ത് പാട്ട് കംപ്ലീറ്റ്? പിന്നെ നേരത്തെ ചെന്ന് ചെയ്യിപ്പിച്ച് നിലപാട് വേണം വിജി. അതുണ്ടാ? ആ സാധനം ഉണ്ടാ? എന്ത് പാട്ട് കമ്മിക്കാതെ ഇതാക്കണേ? എന്ത് അടിച്ച ആൾക്കാർ വന്നില്ല, എത്തിയില്ല? റീചാർജ് കഴിഞ്ഞു പോയാ? ഏ കഴിഞ്ഞ ബിജി?
പാട്ടൊന്നും
ബിജി കഴിഞ്ഞ? റീചാർജ് കഴിഞ്ഞ അവിടുത്തെ?
ഇനി ഇവിടെ ഒരുത്തന്മാരൊന്നും കേൾപ്പിക്കാൻ കമ്പനി.
പിന്നെ നിന്നെ പിന്നെ പിന്നെ മൂന്നാമത്തെ ഇപ്പൊ വീണ്ടും വീണ്ടും ആണാണോ പെണ്ണ? ഇപ്പൊ ആണാ പെണ്ണ മനസ്സിലായ? ആണാണോ പെണ്ണ മനസ്സിലായ ബിജി? ബിജി നീ പറഞ്ഞിട്ടല്ലേ ബിജി ഞാൻ ഗെയിം ഇട്ടത്?
ഇതിനത്ര നല്ല ഗിഫ്റ്റുമാരുണ്ട് കേട്ടോ. പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും.
പിന്നെ പണിഷ്മെന്റ് എടുക്കാത്ത? അത് നീ അവരുമായിട്ട് പ്രശ്നം, എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. നീ തോറ്റില്ല, പണിഷ്മെന്റ് എടുക്കണം.
പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്ന പല പല ഗിഫ്റ്റേഴ്സും ഉണ്ട്. നിങ്ങളെ പോലെ ഒരു പെണ്ണിനെ പണിഷ്മെന്റ് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി കളിക്ക് ചേച്ചി, ഞാൻ ഗെയിം ചെയ്യിക്കാന്ന് പറയും. ആ വാക്ക് ഇട്ടിട്ട് ഞാൻ ഗെയിം കളിച്ചു. എന്നിട്ട് എനിക്ക് ഇടയിൽ കൂടെ പണി തരുന്നു.
ആരാ ബിജി? ബിജി അങ്ങനെ ആര് പറഞ്ഞു?
ഇത്ര ഇതിന് നല്ല ഗിഫ്റ്റർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ?
ആളെ പേര് പറയോ?
ഒരു പെണ്ണോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇവിടെ ഒളിഞ്ഞിരുന്ന് ലൈവ് കാണുന്നുണ്ടെങ്കിൽ ജയിപ്പിക്കാൻ പറ്റൂലെങ്കിൽ പറയണം, ബിജി ഞാൻ ഇതിൽ പറഞ്ഞു. എന്നിട്ട് പുള്ളി ഇപ്പൊ അടിക്കാണ്ട് പോയി. ആ പുള്ളിയുടെ വാക്കിട്ടല്ലേ ഞാൻ ഗെയിം കളിച്ചത്. ഒരിക്കലും ഒരു പെണ്ണോട് ഞാൻ അത്ര പാവമായതുകൊണ്ടാണ് ചേട്ടാ ഇങ്ങനെ ചെയ്തത്. അജ്മ ഇറങ്ങിപ്പോ.
എന്ത് തോറ്റിന് പണിഷ്മെന്റ് എടുക്ക്. ഞാൻ തെറ്റ് ചെയ്ത് നീ ഇട്ട ഗെയിമല്ല, തോറ്റ് നീ വിട്ട പണിഷ്മെന്റ് എടുക്കണ്ട. ഞാൻ എന്ത് തെറ്റ് ചെയ്ത്? നീയാണ് കൈമളിച്ച് ഞാൻ ആണാണ് പെണ്ണളിച്ച് ഞാൻ ജയിച്ചു, അതിന്റെ പണിഷ്മെന്റ് എടുക്ക്. ഞാൻ ഇവിടെ എന്ത് ചെയ്ത്? നീ എന്നെ വെല്ലുവിളിച്ചിട്ടല്ല, പിന്നെ നീ തോറ്റിട്ട് എന്റെ ബാക്ക് ചെയ്ത് എന്തിനാ കേൾക്കണ ആവശ്യം? സത്യത്തിൽ ഒരിക്കലും ബിജിൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളവിടെ 38 ലെവലിൽ 40 ലെവലിൽ പോയിട്ട് ജയിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആ സാധനം അങ്ങനെ ചെയ്യാൻ പാടുണ്ട. അവിടെ ആരോ ഒരു ഗെയിമും ഒട്ടോ ജയിപ്പിച്ചരാ പറഞ്ഞിട്ട് അവിടെ ആരോ എഴുതി വിട്ടു ഒരു ഗിഫ്റ്റ്. കളി ഓള് തോറ്റ് സ്വാഭാവികമായിട്ട്. അപ്പൊ ആ ഗിഫ്റ്റ് അവിടെ അടിച്ചില്ല, അത് ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഏ വിജി
പണിഷ്മെന്റ് പറഞ്ഞാ എടുത്തോണ്ട്.
വേണ്ട, പണിഷ്മെന്റ് വേണ്ട,
പണിഷ്മെന്റ് പറഞ്ഞാ എടുത്തോണ്ട്. ഞാൻ അന്തരം തോറ്റ പണിഷ്മെന്റ് പറഞ്ഞു.
പണിഷ്മെന്റ് ഇല്ല.
പറഞ്ഞോന്നേ, പണിഷ്മെന്റ് പറഞ്ഞാ എടുത്തോണ്ട്.
നീ മേക്കപ്പ് ഇട്, മേക്കപ്പ് ഇടാത്തോണ്ട് കാണാൻ രസമില്ല.
പണിഷ്മെന്റ് പറഞ്ഞ പണിഷ്മെന്റ് എടുത്തോണ്ട്. പണിഷ്മെന്റ് പറഞ്ഞു.
പണിഷ്മെന്റ് ഇല്ല.
പണിഷ്മെന്റ് ഉണ്ട്. ഞാൻ പണിഷ്മെന്റ് ഗെയിം കളിക്കാറുള്ളൂ. എനിക്ക് പണിഷ്മെന്റ്, ഞാൻ പണിഷ്മെന്റ് ഇല്ലാത്ത ഗെയിം കളിക്കാറില്ല. പണിഷ്മെന്റ് പറഞ്ഞു.
നിന്റെ ലിപ്സ്റ്റിക്കും മറ്റേ മറ്റേ പൗഡറും കുന്തറണൊക്കെ ഇട്ട് കാണാൻ ലുക്ക് ചെയ്യാ.
ആയിക്കോട്ടെ, ഇത്ര ലുക്ക് മതി. പണിഷ്മെന്റ് പറ.
അല്ല, ഹണി റോസ് അല്ലേ, അപ്പൊ കുറച്ച് ലുക്ക് വേണം.
പണിഷ്മെന്റ് പറ അജ്മാനെ.
ഞാൻ പറയാ.
പണിഷ്മെന്റ് പറഞ്ഞു. 2000 അല്ലേ സ്കോറുള്ളൂ. പണിഷ്മെന്റ് പറ.
ഞാൻ ഒരു പാട്ട് വെക്കാം, ആ പാട്ടിൽ ഡാൻസ് കളിച്ചോ.
വേണ്ട, എനിക്ക് ഡാൻസിന് താല്പര്യമില്ല.
എന്നൊരു പണിയാ, 5 മിനിറ്റ് ഇരുന്ന് ചിരിച്ചോ.
അജ്മാനെ 3 ഓപ്ഷൻ പണിഷ്മെന്റ് പറ.
അതന്നെ, ഒന്ന് ഡാൻസ്, ഒന്ന് 5 മിനിറ്റ് ചിരി.
ഇല്ല. 3, രണ്ടാമത്തെ പണിഷ്മെന്റ് ഒന്ന് ഡാൻസ്, രണ്ടാമത്തെ പണിഷ്മെന്റ് പറ.
രണ്ടാമത്തെ ഈ കസ.
ഒരു മിനിറ്റ് അജ്മാൻ വിട്ടല്ലേ എന്റെ കല്യാണി ചേട്ടാ, ഞാൻ പറഞ്ഞത് ഇത്ര അജ്മാനോട് ഞാൻ പണിഷ്മെന്റ് കൊടുത്തു, സ്വഭാവം കിട്ടും. ഇവിടെ ഓരോരുത്തന്മാരെ എഴുതി വിട്ടു, ഞാൻ ജയിപ്പിക്കും. അവരെ ഏതോ 30 ലെവലാണ് ചേട്ടാ എന്നോട് പറഞ്ഞു. ഞാൻ അയാളോട് ഇങ്ങനെ പറയും ചെയ്തു.